Welcome to Trade Route. വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്ത്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഒരു കൺസോൾട്ടേഷൻ ചെയ്ത ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ മാർക്കറ്റ് എന്തായാലും തന്നെ മുകളിലോട്ട് പോകും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം ഒരു കൺസോളേഷൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ 2-3 മാസമായിട്ട്. അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ ഹൈയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യതയും കൂടിയും കാണുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ലെവലുകൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴോട്ടേക്ക് അങ്ങനെ വരികയാണെങ്കിൽ, എന്തെങ്കിലും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ച് താഴോട്ടേക്ക് അങ്ങനെ വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസും കൂടി നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ആ ഒരു ഏരിയ എന്ന് പറയുന്ന ഒന്ന് ഇവിടെയാണ്, രണ്ടാമത്തെ ഈ ഒരു ലെവലാണ്. അപ്പൊ ഇത്രയാണ് മന്ത്ലി ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി വീക്ക്ലി ചാർട്ടിലോട്ട് പോവാം. വീക്ക്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ലെവല്, ഈ ഒരു ലെവല് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ ഒരിക്കൽ കൂടിയിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുമ്പോഴും കാണാം, ഈ ഒരു ലെവല് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരു നല്ല റിജക്ഷൻ തന്നൊരു ലെവലാണ്. അതിന് റെസിസ്റ്റൻസുമായിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. വേറെ കാര്യമായിട്ടൊന്നും മാർക്ക് ചെയ്യുന്നില്ല. വീക്ക്ലി ചാർട്ടിൽ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ കാണാം, നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വന്നിട്ട് പുൾ ബാക്കുകൾ എടുത്ത് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് മാർക്കറ്റ് പോകുന്നുണ്ട്. സോ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ, പ്രൈസ് എന്ന് പറഞ്ഞാൽ ഷിഫ്റ്റ് ചെയ്തിട്ട് അപ് ട്രെൻഡിലേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ട് പോകുന്നുണ്ട്. സോ അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിൽ നോക്കുമ്പോൾ ഓവറോൾ ഒരു കൺസോളേഷൻ ആണ്. എന്നിരുന്നാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ, വീക്ക്ലിയിൽ പറഞ്ഞ പോലെ തന്നെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. പ്രൈസ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് മാർക്കറ്റ് ഇങ്ങനെ മുകളിലോട്ട് പ്രൈസ് ഇങ്ങനെ പോകുന്നുണ്ട്. സോ വൺ ഡേ ചാർട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. നോക്കിയാൽ കാണാം, പലതവണ ഈ ഒരു ലെവലിലേക്ക് വന്നിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ നമ്മൾ ഇതിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിൽ വന്നിട്ട് കുറച്ചുകൂടി റിഫൈൻ ചെയ്യാം. ഇനി നമുക്ക് 4 അവറിലേക്കാണ് പോകുന്നത്.
4 അവറിൽ വരുന്ന സമയത്ത് നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന ലെവൽ നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 4 അവറിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലെവലാണ് ഈ ഒരു ഏരിയ എന്നുള്ളത്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. 4 അവറിൽ നോക്കുകയാണെങ്കിൽ കാര്യമായിട്ട് ഇത്ര തന്നെയുള്ളൂ മാർക്ക് ചെയ്യാനുള്ളത്. മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ, അതുപോലെ ഒരു സപ്പോർട്ട് എടുത്തിരിക്കുന്നത് ഒരു നല്ലൊരു ഏരിയ നിന്നാണ്. പിന്നെ താഴെ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയാസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 3239.998 and 3295.872. അടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് 3313.462 and 3332.086. ഇനി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 3388.477 and 3452.628. ഇനി ഓൾ ടൈം ഹൈ ആണ് 3504 ആണ് ഓൾ ടൈം ഹൈ വരുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന ലെവൽ എന്ന് പറയുന്നത് ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ലെവലാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഒരു ലെവലിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി അടുത്തൊരു സപ്പോർട്ട് എടുക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഹൈ ബ്രേക്ക് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ലെവലായിരിക്കും സപ്പോർട്ട് എടുക്കാൻ സാധ്യത കാണുന്നത്. അതിനൊന്ന് കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അല്ല, ഹൈ ബ്രേക്ക് ചെയ്ത് ഈ ഒരു ലെവലിൽ സപ്പോർട്ട് എടുത്തില്ലെങ്കിൽ ഇനിയിപ്പോ കുറച്ചും കൂടി താഴോട്ടേക്ക് വന്നിട്ട് ഈ ഒരു ഏരിയയിൽ നിന്നും സപ്പോർട്ട് എടുക്കാം. അതായത് മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നും സപ്പോർട്ട് എടുക്കാവും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് ഏരിയ, പ്രധാനപ്പെട്ട രണ്ട് ഏരിയ ഒന്ന് മാർക്ക് ചെയ്തിടുക. ഇനി അതുപോലെ തന്നെ ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്നൊന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ, ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു ട്രെൻഡ് ലൈനിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു ലോയിലേക്കോ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം കാര്യമായിട്ടുള്ള ചെറിയ ചെറിയ ടൈം ചെറിയ ചെറിയ സപ്പോർട്ടുകളുണ്ട്. പക്ഷെ അതിൽ ഒരുപക്ഷെ റെസ്പെക്ട് ചെയ്യണമെന്നില്ല. ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ലോയിനെ എടുത്തിട്ട് അടുത്ത സപ്പോർട്ടിലേക്ക്, ഈ ഒരു സപ്പോർട്ടിലേക്ക് വന്നിട്ടായിരിക്കും അടുത്തൊരു മൂവ്മെന്റ് വരാനുള്ള സാധ്യത. അല്ലെങ്കിൽ ഇവിടുന്ന് ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനും ഒരു സാധ്യത കാണുന്നുണ്ട്. സോ അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അപ്പൊ ഇത്രയാണ് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ പറഞ്ഞ ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.